നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പരിശുദ്ധ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ വിട്ടുകൊടുത്ത് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ചിന്തയും ഒക്കെ പരിശുദ്ധ അമ്മയുടേതാക്കി മാറ്റുന്ന ദിവസങ്ങളാണ് വിമലഹൃദയ പ്രതിഷ്ഠയുടെ ദിവസങ്ങൾ. നമ്മളിന്ന് വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ എട്ടാമത്തെ ദിവസത്തിലാണ് ആയിരിക്കുന്നത്. നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം. നാവിനെ നിയന്ത്രിക്കുക, സംസാരത്തിൽ നമുക്ക് തെറ്റ് സംഭവിക്കാതിരിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മ നമ്മളെ കാണിച്ചുന്ന വലിയൊരു മാതൃക ഇതാണ്. അവസരത്തിന് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാത്ത സമയത്ത് വലിയ നിശബ്ദത പരിശുദ്ധ അമ്മ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിന് നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുക്കുന്ന വചനഭാഗം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാമത്തെ അധ്യായത്തിന് 3 മുതലുള്ള വാക്യങ്ങളാണ് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. നമ്മെ അനുസരിക്കുന്നതിന് വേണ്ടി കുതിരയുടെ വായിൽ കടിഞ്ഞാൺ ഇടുമ്പോൾ അതിൻ്റെ ശരീരം മുഴുവനെയും നാം നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വലുതും ശക്തവുമായ കാറ്റിനാൽ പായിക്കപ്പെടുന്ന കപ്പലുകളെ നോക്കുവിൻ. വളരെ ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് കപ്പിത്താൻ അതിനെ നയിക്കുന്നു. അതുപോലെ നാവ് വളരെ ചെറിയ അവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു.
ഒരു ചെറിയ തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുന്നത്. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, യാക്കോബ് വളരെ കൃത്യമായിട്ട് പറയുകയാണ്, നാവ് തീയാണ്, വളരെ ചെറിയ ഒരു അവയവമാണ്, എന്നാലും അത് വൻപ് പറയുന്നു, തീയാണ്, അത് എല്ലാത്തിനെയും ചാമ്പലാക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. എങ്ങനെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഈ നാവിനെ എങ്ങനെ കടിഞ്ഞാടിടാനായിട്ട് സാധിക്കും? പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. പരിശുദ്ധാത്മാവോട് നമുക്ക് പ്രാർത്ഥിക്കാം. പുത്തൻ പെന്തക്കുസ്ത് അനുഭവം നമുക്ക് ലഭിക്കട്ടെ, പുത്തനൊരു ഉണർവ് നമുക്ക് ലഭിക്കട്ടെ. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനുള്ള കൃപ, അനുഗ്രഹം പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ. നമുക്കതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ വന്ന് നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരുറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രയടിക്കണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൻ്റെ 3-ാമത്തെ അധ്യായം 3 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ ഈ വചന വിചിന്തനത്തിനായിട്ട് എടുത്തിട്ടുള്ളത്. നാവിനെ നിയന്ത്രിക്കാൻ യാക്കോബ് ശ്ലീഹ നമ്മോട് പറയുകയാണ്, ഒരു വലിയ കപ്പലിനെ ഒരു ചെറിയ ചുക്കാൻ ഉപയോഗിച്ച് എത്ര മനോഹരമായിട്ടാണ്, എത്ര ആയാസരഹിതമായിട്ടാണ് കപ്പിത്താൻ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. ഒരു കുതിരയെ കടിഞ്ഞാണിട്ടാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുതിര ഓടിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, എന്നിട്ടും നമ്മുടെ നാവിനെ, ഒരു കുഞ്ഞ് അവയവമായ നാവിനെ എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. വചനം പറയുന്നു, നാവ് തീയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് കൊണ്ട് എത്ര പേരെ മുറിപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ, എത്ര പേരെ ഈ നാവ് കൊണ്ട് നമ്മൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്, എത്ര പേരുടെ മനസ്സിന് വിഷമം വരുത്തിയിട്ടുണ്ട് നമ്മുടെ ഈ നാവ് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, എത്ര തവണ തിന്മ പറയാൻ, മോശം പറയാൻ, കുറ്റം പറയാൻ നമ്മൾ ഈ നാവിനെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഈ നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കട്ടെ. വചനം പറയുന്നു, നാവ് വൻപ് പറയുന്നു, ഇല്ലാത്തതൊക്കെ പറയാൻ, മോശമായതൊന്നും പറയുന്നതിന് ഒരു മടിയില്ലാത്തവരായിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ മാറാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തിൽ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം 10 മുതലുള്ള വാക്യം നമ്മളിങ്ങനെയാണ് കാണുന്നത്. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു, അത് ഉചിതമല്ല. നമ്മുടെ ഈ നാവ് കൊണ്ട് തന്നെ കർത്താവിനെ പ്രകീർത്തിക്കുകയും അതേ നാവ് കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും മറ്റുള്ളവരെ ശപിക്കുകയും ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തിയല്ല. വീണ്ടും പറയുന്നു, ഒരു ഉറവയിൽ നിന്ന്, ഒരു അരുവിയിൽ നിന്ന് മധുരവും കയ്പും ഒരുപോലെ പുറപ്പെടുമോ? ഒരിക്കലുമില്ല. നമ്മളൊരു നാവ് കൊണ്ട് കർത്താവിനെ പ്രകീർത്തിക്കുകയും അല്പം മാറി നിന്നുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളെ ദ്വേഷിക്കുകയും ചെയ്യുന്നത് എന്തൊരു വലിയ തിന്മയാണെന്നാണ് ഈ യാക്കോബ് ശ്ലീഹ നമ്മളെ ഓർമ്മിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം വളരെ ശ്രദ്ധയോടെ നമ്മൾ വായിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു വചനഭാഗമാണ്. അതിങ്ങനെയാണ്: വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതനാണ്. വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതനാണ്. നമ്മൾ അനുഗ്രഹത്തിൻ്റെ ഒരു മകനായിട്ട് മാറണമെങ്കിൽ, അനുഗ്രഹത്തിൻ്റെ ഒരു മകളായിട്ട് മാറണമെങ്കിൽ ചെയ്യാനുള്ള ഒറ്റ കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിൽ പിഴയ്ക്കാതിരിക്കാൻ, വാക്കിൽ പിഴയ്ക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ കന്യാമറിയത്തിൽ നമ്മൾ പഠിക്കുന്ന ഏറ്റവും ശക്തമായൊരു പാഠം ഇത് തന്നെയാണ്.
എന്തോ ഒരു വലിയ വലിയ ഒരു ഉത്തരവാദിത്തമാണ് പരിശുദ്ധ അമ്മയ്ക്ക് ദൈവമായ കർത്താവ് ഏൽപ്പിച്ചത്, ദൈവപുത്രന് ജന്മം കൊടുക്കാൻ. അഹങ്കരിക്കാൻ ഒത്തിരി വകയുണ്ട്, വേണമെങ്കിൽ ഒരുപാട് പറയാമായിരുന്നു. പക്ഷേ അമ്മ സംസാരിക്കുന്നത് വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമാണ്. നിശബ്ദതയായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയൊരു ആയുധം. നിശബ്ദമായിട്ട് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന വചനം പറയുന്നത് നമുക്കും ഇത് സാധിക്കട്ടെ. നാവിൽ പിഴയ്ക്കാതിരിക്കാൻ, തീയായ ഈ നാവിനെ നമുക്കൊരിക്കലും മോശമായൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കാൻ പരിശ്രമിക്കാം. അങ്ങനെ പരിശ്രമിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അമ്മ നമ്മളെ സഹായിക്കും. അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നമുക്ക് തേടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഒരു സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ ശക്തമായൊരു ഒരു കൃപയും അനുഗ്രഹവും അമ്മയുടെ മാധ്യസ്ഥ സഹായമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തുമ്പോൾ നമുക്ക് ഈ പ്രാർത്ഥന ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ, നിനക്ക് സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരതരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയായ കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകളെ തകർക്കുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരണമേ. സർവത്തിലും അതിശയകരമായ പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്നും അകറ്റണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാത്തതായി അമ്മ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നത് വരെ ഞങ്ങളുടെ പാതകളെ അമ്മ സുരക്ഷിതമാക്കണമേ. ഉന്നതത്തിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന് എല്ലാ മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി.
വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.